ശ്രീതുവിന്റെ പേര് പറഞ്ഞ പൊരിഞ്ഞ അടിയായി ഗബ്രിയും ജാസ്മിനും. ഇപ്പൊ ലൈവിൽ നമ്മൾ കണ്ടോണ്ടിരുന്നപ്പോ ഇവര് ടാസ്കിന്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വീക്കിലുണ്ടായ ഒരു ടാസ്കിന്റെ കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ജിന്റോ ശരണ്യെ അറ്റാക്ക് ചെയ്തു എന്ന് പറയുന്ന ആ ഒരു ടാസ്കിനെ കുറിച്ചാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു ടാസ്കിൽ ഒട്ടും വയ്യാഞ്ഞിട്ടാണ് താൻ അത്രത്തോളം പെർഫോം ചെയ്തത് എന്ന് പറഞ്ഞിട്ടാണ് ജാസ്മിൻ വാദിച്ചത്. എന്നാൽ അതിലായിരുന്നു നന്ദന പറഞ്ഞിരുന്നത് ജാസ്മിൻ രണ്ട് വെള്ളത്തിൽ കാല് വെച്ച് കളിക്കുകയായിരുന്നു എന്ന്. അപ്പൊ ജിന്റോ പറയുകയുണ്ടായി, അതിന് തൊട്ട് മുമ്പിലുള്ള ടവർ ടാസ്കില് ജാസ്മിൻ വയ്യാതെ കിടന്നപ്പോ ശ്രീതു ആണ് ജാസ്മിന് പകരം കളിക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ടാസ്കിൽ അവരുടെ ടീമായിരുന്നു വിൻ ചെയ്തത്. എന്നാൽ രണ്ടാമത്തെ ചാലഞ്ച് ടാസ്ക് ഇവർക്ക് കൊടുത്തപ്പോ ജാസ്മിൻ കളിക്കാനായിട്ട് എനിക്ക് കളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ജാസ്മിൻ തന്നെ കളിക്കാൻ ഇറങ്ങി. എന്നാൽ ജാസ്മിൻ കളിച്ചത് ഗബ്രിയുടെ ടീമിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ജിന്റോ പറയുന്നത് ഇങ്ങനെയാണ്, ജാസ്മിന് വയ്യാഞ്ഞിട്ടും ജാസ്മിൻ വരണ്ടായിരുന്നു, വയ്യെങ്കിൽ ജാസ്മിൻ വരാതിരുന്നിരുന്നെങ്കിൽ ശ്രീതുവിനെ അവരുടെ ടീമിൽ ആഡ് ചെയ്തേനെ ബിഗ് ബോസ്. അങ്ങനെ ശ്രീതുവും ജിന്റോയും അൻസിബയും ആ ഗെയിം കളിച്ചേനെ എന്ന് ജിന്റോ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഗബ്രി പറയുന്നുണ്ട്, ശ്രീതു നിങ്ങളുടെ ടീമിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അതൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു, ശ്രീതു ആ ഗെയിം കളിച്ചിരുന്നെങ്കിൽ ആ ഒരു ടാസ്ക് നിങ്ങൾ ജയിച്ചേനെ, അങ്ങനെ ഗബ്രി പറയുന്നു. അപ്പൊ ഇതിനെ ചൊല്ലി ഒരു പൊരിഞ്ഞ വഴക്കാണ് ജാസ്മിനും ഗബ്രിയും തമ്മിൽ. ശ്രീതു ആ ടീമിലുണ്ടായിരുന്നെങ്കിൽ ഗെയിം കളിച്ചേനെ, അപ്പൊ ഞാൻ ഗെയിം കളിച്ചത് കൊണ്ടാണോ ഗെയിം തോറ്റുപോയത് എന്ന് പറഞ്ഞ് ജാസ്മിൻ വഴക്ക് തുടങ്ങി. അപ്പൊ ഗബ്രി ദേഷ്യത്തോടെ പറയുന്നു, കഴിഞ്ഞ കളി ശ്രീതു നന്നായിട്ടാണ് കളിച്ചത്, അപ്പോ നിനക്ക് വയ്യാന്നുണ്ടായിരുന്നെങ്കിൽ നീ ആ കളി കളിക്കല്ലായിരുന്നു, ശ്രീതു തന്നെ നിനക്ക് പകരം അത് കളിച്ചേനെ, അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങളുടെ ഡെൻ ടീം തന്നെ ജയിച്ചിരുന്നെങ്കിൽ നിങ്ങളിപ്പോ പവർ ടീം ആയേനെ എന്ന് ഗബ്രി പറയുന്നുണ്ട്. രണ്ടുപേരും ശ്രീതുവിന്റെ കാര്യം പറഞ്ഞ് പൊരിഞ്ഞ അടി നടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ശ്രീതു കയറി വരുന്നുണ്ട്. ശ്രീതു എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്ന്. അപ്പൊ വീണ്ടും ഗബ്രി പറയാണ് ശ്രീതുവിനോട്, ഇവക്ക് വയ്യാതിരിക്കുകയാണ്, ഓടാൻ പോലും കഴിയുന്നില്ലായിരുന്നു, എന്നിട്ടും ആ ഗെയിം കളിച്ചു എന്ന് ഇവള് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവക്ക് കളിക്കാതിരുന്നാ മതിയായിരുന്നു, കളിക്കാൻ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് ഓടിക്കഴിഞ്ഞ് ഓടാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് പട്ടീനെ പോലെ അവിടെ കിതച്ചോണ്ട് അവള് കിടക്കുമായിരുന്നു എന്നാണ് ഗബ്രി പറയുന്നത്. പട്ടീനെ പോലെ കിതച്ചോണ്ട് അവിടെ കിടക്കുന്നതാണ് കണ്ടത് എന്ന് പറഞ്ഞപ്പോ ജാസ്മിൻ കയ്യിലുണ്ടായിരുന്ന പില്ലോ എടുത്ത് ഒറ്റ ഏറു എറിഞ്ഞിട്ട് അവിടെ നിന്ന് എണ്ണീറ്റ് പോകുന്നുണ്ട്. നേരെ റൂമിലേക്ക് കയറിപ്പോയി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഫോളോ ചെയ്യൂ.